അല്ലാണ്ട് ഇതുകൊണ്ട് ഇതൊന്നും മുറിച്ചില്ലല്ലോ. ആ, ഈ കാലിന് കമ്പി തന്നെ ഈ കാലിന്
ആ എം ഡി ഇവിടെ കമ്പ്യൂട്ടറാണ്, ജോലി ജോലി ചെയ്യും.
ഈ കാലിന്റെ മുട്ട് വീട്.
അതെയാ? എന്താണ് എഴുന്നേക്കാൻ പ്രയാസമുണ്ടല്ലേ? എഴുന്നേക്കാൻ പ്രയാസമുണ്ടോ?
ഇല്ല, എഴുന്നേക്കും, പക്ഷെ ഫ്രാക്ചർഡാണ്.
അത് ശരി.
നമസ്കാരം.
ഇവിടെ കുഴപ്പമൊന്നുമില്ലല്ലോ. എന്താണ് എന്തെങ്ങനെ നോക്കുന്നത്? അറിയാല്ലേ? ആ അറിയാ. അറിയോ? അറിയാല്ലേ? അവിടെ ഇരുന്നാൽ മതി, ഇരുന്നാൽ മതി. എഴുന്നേക്കണ്ട, എഴുന്നേക്കുന്ന കാര്യം. ഓ, എന്താ ബാക്കിൽ ആള് ബാക്കിൽ അല്ലേ? ശരി,
ഏ ചികിത്സയുണ്ട്.
വല്ല ചികിത്സയുണ്ടോ? എന്താണ്? ആ പോയി ഇരിക്കും. അറിയോ? നേരെ അറിയോ അല്ലേ?
അത് അവിടെ അപ്പഴും കൂട്ടിയിട്ടാണ്.
ശരി. എന്താ ഇരിക്കും, അവിടെ ഇരുന്ന് ഇരുന്ന് ഇരുന്ന്. എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? ആ, ഞാനിപ്പോ നോക്കട്ടെ. ഇവിടെ അരികിൽ പോയി വെളിച്ചം കൂടുതൽ കിട്ടും അല്ലേ? ആ, എന്തുണ്ട് പിന്നെ? എന്നെ അറിയോ?
പിന്നെ നമ്മളെ ഇലക്ഷനൊക്കെ പ്രവർത്തിക്കാൻ വേണ്ടായിരുന്നു.
അത് ശരി, അങ്ങനെയാണോ പ്രവർത്തിക്കാൻ വന്നത്? ആ, ഇപ്പം ഇവിടെ വർക്കലല്ലേ?
ഞാൻ വർക്കലവള
ഇവിടെ എങ്ങനെ കുറേ നാളായോ?
ഇവിടെ നമ്മളെ കട്ടപ്പ ഉണ്ടാക്കിയത്
അത് ശരി ശരി. ഇവിടെ വേറെ ഒന്നുമില്ലല്ലോ.
ചെയ്യുന്നില്ല.
എന്താണ് ഓർമ്മയുണ്ടോ?
ആ, ഇല്ലില്ല, ഇപ്പോഴാണ് കാണുന്നത്.
ഏ ഓ, ഇപ്പോൾ ആ
ഇപ്പോഴൊക്കെ എല്ലാം ആളൊക്കെ അറിയാൻ പറ്റും. പക്ഷേ
നേരിട്ട് കണ്ടത് ഇപ്പം.
ആ നേരിട്ട് കണ്ടത് ഇപ്പോഴാണ്.
ആ ശരി, ആളെ അറിയുമല്ലേ?
ആ അറിയാം, കാണുന്നുണ്ട്, ബോർഡ് ബോർഡിലെല്ലാം ഫോട്ടോയിലെല്ലാം കാണുന്നുണ്ട്.
ആ, പക്ഷെ നേരിട്ട് കണ്ട ഇപ്പം നേരിട്ട് കണ്ടപ്പോൾ എങ്ങനെ തോന്നി?
ഇപ്പം നേരിട്ട് കണ്ടത് ഇപ്പോഴാണ്.
കുഴപ്പമൊന്നുമില്ലല്ലോ?
കുഴപ്പമൊന്നുമില്ല.
ഏ പ്രയാസമുണ്ടല്ലേ? ഇപ്പോൾ ആശ്വാസമുണ്ടല്ലേ? അവിടെ ഇരുന്ന് എണീക്കണ്ട, എണീക്കാം.
എന്തുണ്ട്?
സുരേഷ് ബാബു അഡ്വക്കേറ്റാണ്.
ഏ ആ സുരേഷ് ബാബു അഡ്വക്കേറ്റ് അല്ലേ?
സുരേഷ് ബാബു അഡ്വക്കേറ്റാണ്.
ആ, എന്നിട്ട് ഇവിടെ വഞ്ചി വഞ്ചിയൂർ പ്രാക്ടീസ്.
ഇവിടെ ഇവിടെ പ്രാക്ടീസ് തിരുവനന്തപുരം വഞ്ചിയൂർ.
എന്നിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട്
അല്ല, ഇവിടുന്ന് ഇപ്പം ഇങ്ങനെ ഇങ്ങോട്ട് വന്നതാണ്.
പിന്നെ വഞ്ചിയൂരാണ്. പിന്നെ നമ്മൾ തമ്മിൽ പറയണ്ടല്ലോ. എന്തുണ്ട് വിശേഷം? അറിയോ അറിയോ?
കണ്ടു.
ആ, കണ്ടുപരിചയമുണ്ടല്ലേ? ശരി ശരി. ഞാനൊന്ന് കാണാൻ വന്നാ, നിങ്ങളെ കാണാൻ വന്നതാണ്. വേണ്ട വേണ്ട, എണീക്കണം, ഓടിക്കേ പോകണം.
Thank you. I don't know Malayalam.
Malayalam Malayalam candidate candidate this this candidate.
Thank you, thank you. Good luck. Good luck, sir. Thank you, thank you. I know, I know, I know, I know. Thank you. Thank you, sir.
How can you അറിയോ? ഇപ്പോൾ കണ്ടല്ലോ.
അപ്പൊ കണ്ട സാറിൻ്റെ സ്ഥലം സാറിൻ്റെ സ്ഥലം സ്ഥലം എവിടെ?
ആ ശരി. ഞാനിങ്ങനെ വന്നതാണ്, ഞാൻ സ്ഥാനാർത്ഥിയാണല്ലോ ഇവിടെ. സ്ഥലം ഇപ്പോൾ ഇവിടെ തന്നെ താമസം.
വയ്യാത്ത ഞാൻ ഗതികേടാ.
ആ ആ എന്താണ്? ഏ വേണ്ട, എണീക്കണ്ട. ഇവിടെ വല്ല പ്രശ്നമുള്ളത്
ഓ, ഒന്നുമില്ല. ഉണ്ടെങ്കിലും അത് ബാധകമല്ല.
എന്താണ്?
നല്ല സുഖം സുഖം.
സുഖം.
സാറിനോട് ഒരു ചോദ്യം ചോദിക്കട്ടെ? ജയിച്ചു പോയാൽ വീണ്ടും ഇവിടെ നമ്മളെ കാണാൻ വരൂ?
ആ ചോദിച്ചോ. തീർച്ചയായിട്ടും വരും, ഉറപ്പ്. മതിയല്ലോ. ഞാൻ വരും. ഒന്നും പറയണ്ട, നമ്മൾ തമ്മിലൊന്നും പറയണ്ടല്ലോ അല്ലേ?
ഇല്ല, നമ്മൾ കണ്ടിട്ടുണ്ട്. ഞാൻ പണ്ടത്തെ ഇലക്ഷന് തിരു തിരുവല്ലത്ത് ജയിച്ചിട്ടുണ്ട്.
അതെ, കണ്ടിരുന്നു രണ്ടായിരത്തി അഞ്ചില്.
ആണ്ട്.
എന്തുണ്ട് വിശേഷം?
വിശേഷമൊന്നുമില്ല.
ആ,
ഇവിടെ വന്നിട്ട് രണ്ട് വർഷമായി.
വന്നിട്ട് രണ്ട് വർഷമായി.
ആ രണ്ട് വർഷം മൂന്ന് മാസമായി.
ആ, എവിടെ എവിടെ വീട്?
എൻ്റെ ഇവിടെ ആയിരുന്നു, ഇവിടെ നിന്നൊക്കെ വിറ്റ് പോയി. പ്രഭു പ്രാവച്ചമ്പലത്താണ് താമസം. അവിടെ നിന്നൊക്കെ എന്നെ അടിച്ച് വെളിയിൽ കളഞ്ഞു.
അത് ശരി. ആ
പിന്നെ ഇവിടെ വന്നാൽ ഭയപ്പെട്ട് അങ്ങനെ നിൽക്കുകയാണ്.
ആ ശരി.
രണ്ട് വർഷം രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഡിസംബർ മാസം ഇരുപത്തൊമ്പതാം തീയതി ഇവിടെ വന്ന്.
ആ
അപ്പോൾ രണ്ട് വർഷം കഴിഞ്ഞ് മൂന്ന് മാസമായി. എന്നിട്ട് ഇവിടെ എൻ്റെ അച്ഛനും അമ്മയും മരിച്ചു പോയി. ഞാൻ മാത്രമേ ഉള്ളൂ, ഞാൻ മാത്രമേ ഉള്ളൂ.
ഓ, നിങ്ങൾ മാത്രമേ ഉള്ളൂ അല്ലേ?
അപ്പം ആരും അന്വേഷിക്കാൻ ആളില്ല. പിന്നെ ഞാൻ ഇവിടെ വന്ന് അപായപ്പെട്ട്
ആരും അന്വേഷിക്കാനാ? ഇവിടെ അന്വേഷിക്കാൻ ആളുണ്ടല്ലോ അല്ലേ?
ഇവിടെ ആളുണ്ട്, ആളാണ്.
ഇവിടെയുള്ള ആളുകളൊക്കെ ഉണ്ടല്ലോ. ആയിക്കോട്ടെ, ഇതെന്തായാലും പിന്നെ ഒരു കുഴപ്പമില്ലാതെ ഒരു സ്ഥാപനമല്ലേ?
കുഴപ്പം കുഴപ്പമില്ല, കുഴപ്പമില്ല സാർ, കുഴപ്പമൊന്നുമില്ല.
അപ്പോൾ ഇവിടുന്ന് പിന്നെ എന്തെങ്കിലും വന്നാലും നമുക്ക് നോക്കാൻ ആളുണ്ടെന്നുള്ളൊരു ബോധമുണ്ട് അല്ലേ?
പിന്നെ നോക്കിക്കൂടാ, നോക്കി നോക്കിക്കൂടാ ആളുണ്ട്, ആളൊക്കെ ഉണ്ട്. പിന്നെ കുഴപ്പമില്ലാത്ത രീതിയിൽ പോകുന്നുണ്ട്.
ആ ആ പോകുന്നുണ്ട്. അതിനെല്ലാം മതിയല്ലോ ജീവിതത്തിൽ.
ഓ
അതല്ലാതെ അപ്പുറം എന്താ നമുക്ക് വേണ്ടേ അല്ലേ?
ഒരു കുഴപ്പമില്ല തന്നെ.
ഒന്നുമില്ലല്ലോ.
പിന്നെ ഇവിടെ കൊണ്ടാക്കി കൗൺസിലർ കൊണ്ടാക്കിയിരിക്കുന്നത്.
കൗൺസിലർ ഉണ്ടാക്കിയ സുരേഷ് അല്ലേ?
സുരേഷ്.
സുരേഷ് എവിടെ ഉണ്ടാക്കി?
ഓ,
ആയിക്കോട്ടെ, എന്തായാലും എന്തായാലും നമ്മൾ ജനങ്ങളെ സംരക്ഷണം തന്നെയാണ്.
കൊണ്ടാക്കി. തന്നെ തന്നെ
സർക്കാർ സ്ഥാപനം എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ സ്ഥാപനം തന്നെയാണ്. അത് ഇവിടെ സർക്കാർ വേറെയും ജനങ്ങൾ വേറെയും അല്ല, നമ്മൾ തന്നെ ഈ സ്ഥാപനം.
തന്നെ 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 സാറേ.
ഏ അപ്പം നമുക്ക് നോക്കാം.
ഓ ഓ,
ഉണ്ട്. ഏ ഞാൻ സ്ഥാനാർത്ഥിയാണെന്നറിയാലോ, അറിയാമല്ലേ?
അറിയാം അറിയാം അറിയാം, ഞാൻ കണ്ടിട്ടുണ്ട്. അവിടെ നമ്മളൊക്കെ വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ടല്ലേ?
ഓ,
വഴിയിൽ നമ്മൾ കണ്ടു കാണും. ഞാൻ എവിടെയും ഇങ്ങനെ കണ്ടൊരു ഓർമ്മ പോലെയുണ്ട്.
ഞാൻ പ്രാവച്ചമ്പലത്ത് വന്നപ്പോൾ സാറിന് ബ്ലോക്ക് അവിടെ ഇരിക്കുന്നത് സാറിന് ഞാൻ ഈ ഇട വന്നിട്ടുണ്ടായിരുന്നു.
ആ ആ അവിടെ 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 വന്നിരുന്നല്ലേ?
പിന്നെ അവിടെയൊക്കെ കുഴപ്പമില്ലാത്ത രീതിയിൽ നമ്മൾ സേട്ടാർ.
പേരെങ്ങനെയാ?
എൻ്റെ പേരാ, എൻ്റെ പേര് വിജയ്.
ആ വിജയൻ. വിജയൻ എന്നുള്ള പേര് തന്നെ വളരെ പ്രധാനമല്ലേ? ഇത് അല്ലേ?
പിന്നെ ഈ
ആ പേരിന് തന്നെ ഒരു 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 പ്രത്യേകതയില്ലേ?
വിചാരിച്ച് പിന്നെ ആരും
വിജയൻ എന്ന് പറഞ്ഞാൽ വിജയിക്കുന്ന ആൾ. പിന്നെന്താ,
പിന്നെ വിചാരിച്ച് കുഴപ്പമൊന്നുമില്ല, അങ്ങനെ അവിടെ നിൽക്കുന്നുണ്ട്.
ഒന്നുമില്ലല്ലോ, മതി.
ഓ ഓ
നോക്കാം, ഞാനങ്ങനെ ഒന്ന് കാണാൻ വന്ന അതിനിടയ്ക്ക്.
ഓ ഓ.
ഏ ശരി.
പന്ത്രണ്ട് വർഷം ഇവിടെ.
ഇവിടെ അപ്പോൾ ഇവിടുത്തെ ഏറ്റവും സീനിയറാണ്.
ഞങ്ങൾ അഞ്ചു പേരാ, ഏഴ് പേര് എങ്ങാണ്ടാണ്.
അഞ്ച് പേരുണ്ടായി.
പുതിയ ഇത് പഴയ ആളുകൾ ഇനി അത്രയേ ഉള്ളൂ.
ആ ആ ശരി.
ആ
ആ ഏ അത്ര സീനിയറായി ഇവരല്ലേ? ഞാൻ ഡോക്ടറോട് പറയാം. പാട്ട് പാടുമല്ലേ? ഏത് പാട്ട് പാടും? പഴയ മലയാള പാട്ടൊക്കെ പാടും? പാടുമോ?
ഓ,
ഏത് പാട്ടാണെന്ന് പറയും?
ദേവി ശ്രീദേവി എന്നുള്ള
ആ, നല്ല പാട്ടല്ലേ അത്. എന്നൊരു പാട്ട് നമുക്ക് പാടിയാലോ?
ദേവി ശ്രീദേവി തേടി വരുന്നു ഞാൻ, നിന്റെ വാലയവാതൽ തേടി വരുന്നു ഞാൻ. അമ്പല നടയിലും കണ്ടില്ല നിന്നെ, അരയാൽ തറയിലും കണ്ടില്ല. അമ്പല നടയിലും കണ്ടില്ല നിന്നെ, അരയാൽ തറയിലും കണ്ടില്ല. ആശ്രവനത്തിലും അന്തപുരത്തിലും അല്ലിപ്പൂങ്കാവിലും കണ്ടില്ല. ദേവി ശ്രീദേവി തേടി വരുന്നു ഞാൻ, നിന്റെ വാലയവാതൽ തേടി വരുന്നു ഞാൻ. മാനസ പൊയ്കതൻ കടവിൽ നിന്റെ മണിവീണനാദം കേട്ടു ഞാൻ. മനസ്സിലുള്ളിലും പൂജാമുറിയിലും കനകച്ചിലം പൊലി കേട്ടു ഞാൻ. ദേവി ശ്രീദേവി തേടി വരുന്നു ഞാൻ, നിന്റെ വാലയവാതൽ തേടി വരുന്നു ഞാൻ. വിളിച്ചിട്ടും വിളിച്ചിട്ടും വന്നില്ല, എൻ്റെ തുളസി തറയിലിരുന്നില്ല. വിളിച്ചിട്ടും വിളിച്ചിട്ടും വന്നില്ല, എൻ്റെ തുളസി തറയിലിരുന്നില്ല. ദാഹിച്ചു മോഹിച്ചു ചൂടാൻ കോർത്തൊരു താമരമാലയണിഞ്ഞില്ല. ദേവി ശ്രീദേവി തേടി വരുന്നു ഞാൻ, നിൻ ദേവാലയവാതിൽ തേടി വരുന്നു ഞാൻ.
അസ്തരായിരുന്നു കേട്ടോ, അസ്തരായിരുന്നു. ഏ അസ്തരായിരുന്നു അസ്തരായിരുന്നു. ആ പാട്ട് അതെ, നമ്മുടെ ആരോഗ്യത്തിനെയും നമ്മുടെ മനസ്സിനെയും ശക്തിപ്പെടുത്തും.
അതൊരു സാറ് വന്ന് പഠിപ്പിച്ചു തന്നതാണ് ഇവിടെ. ഓ, തീർച്ചയായിട്ടും.
അതുകൊണ്ട് പാട്ടിൻ്റെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും പാടില്ല.
ഇല്ല, ഒരിക്കലും ഇല്ല.
ഇനി ഇനി ഞാൻ എന്തെങ്കിലും വരുമ്പോൾ ഒരു പാട്ട് പാടിത്തരണം ഇനി, കേട്ടോ.